കണ്ണീരോടെ കേരളം. പ്രിയ കലാകാരൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയ. ഗാനരചയിതാവും നാടക കലാകാരനുമായ കെ വി വിജേഷാണ് അന്തരിച്ചത്. എറണാകുളം തേവര സേക്രഡ് ഹാർട്സ് കോളേജിൽ നാടക പരിശീലനത്തിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. തകരച്ചെണ്ട എന്ന ചിത്രത്തിനായി പാട്ടെഴുതിക്കൊണ്ടാണ് വിജേഷ് സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. നിരവധി ശ്രദ്ധേയമായ ഗാനങ്ങൾ രചിച്ചു. നാൽപ്പത്തി ഒൻപതാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. വിജേഷിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.